പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. നമ്മള് പൂമല കറങ്ങാൻ പോവാണ്. പൂമല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമുള്ളൂ. ഇതിന്റെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടാ. കല്യാണി, മുഖം ഒന്ന് കാണിക്കൂ. ഇങ്ങട് വന്നേ, ഇങ്ങട് വാ. ഇതാണ് കല്യാണി, ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ട് ഉണ്ട് വിശാഖ്. അപ്പോ അവന്റെ പട്ടി പട്ടിയാണ് കല്യാണി. അപ്പൊ എപ്പോഴും എഡിറ്റ് ചെയ്യാൻ വേണ്ടിട്ട് വിശാഖിന്റെ വീട്ടിലേക്ക് പോകുമ്പോ പോകുമ്പോ എന്റെ വണ്ടിയിൽ ചാടി കയറി. അപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ കയറിയിരുന്നപ്പോ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് തിരൂരൊക്കെ ഒന്ന് ആളെന്നെ റൗണ്ട് അടിച്ചു. അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചത് കല്യാണിനെ കൊണ്ടിട്ട് ഒരു വീഡിയോ എടുക്കണം എന്ന്, ജസ്റ്റ് ഒരു ഔട്ടിങ് അത്രേ ഉള്ളൂ. അപ്പൊ എനിക്ക് തോന്നി പൂമലയിലേക്ക് പോവാം. പൂമലയ്ക്ക് ഇതുവരെ പോയിട്ടുമില്ല, നമ്മള് പൂമലയിലുള്ള വീഡിയോ എടുത്തിട്ടുമില്ല. വട്ടായി വാട്ടർഫോൾസ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്, വേറെ എവിടെയും പോയിട്ടില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ പൂമലയിലാണ്.
പോണ്ടേ നമുക്ക്? ഏ കൊറേ നേരമായി തിരക്ക് പിടിച്ച് നിക്കണ്. വീട് മാറിയ കാരണം കുട്ടിക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. നിക്ക് നിക്ക്, ഞാൻ വരട്ടെ ഞാൻ വരട്ടെ, വെയിറ്റ്. നിക്ക് ചേച്ചി വരട്ടെ. ഞങ്ങള് പൂമല ചൂസ് ചെയ്യാനൊരു കാരണമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ പൂമല റോട്ടില് അത്രയ്ക്ക് അങ്ങോട്ട് തിരക്കില്ലാത്തൊരു ഏരിയ ആണ് കേട്ടാ. അപ്പൊ അത് കാരണമാണ് പൂമലയിലേക്ക് പോകാന്ന് വെച്ചാ. പിന്നെ കല്യാണി അടിപൊളിയായിട്ട് വണ്ടിയിലിരിക്കും, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മൾ സേഫ്റ്റി നോക്കണല്ലോ. വായോ പോവാ, വായോ, കേറ് കേറ് കേറ്, പോവാ കേറ്. അല്ലെങ്കിൽ വണ്ടിയിലേക്ക് കേറാൻ വേണ്ടിട്ടാടാ നിക്കുക. കേറ്, ടാറ്റ ഞങ്ങള് പോവാട്ടാ, നമുക്ക്.
ആക്ച്വലി വീഡിയോസൊക്കെ എടുത്തത് മൈക്കിലാണ് കേട്ടോ. അപ്പോൾ പുതിയത് മൈക്ക് വാങ്ങിച്ചിട്ട് ഞാനത് ഫസ്റ്റ് വീഡിയോ എടുക്കണത് ഇതിലായിരുന്നു. അപ്പോൾ മൈക്ക് ഓണാക്കാൻ മറന്നുപോയി. ആദ്യത്തെ രണ്ട് വീഡിയോ ഓണായിരുന്നു, അതിനുശേഷം മൈക്ക് ഓഫായത് അറിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ ചെറിയ ലിപ് മൂവ്മെൻറ്റ്സ് ഒക്കെ ഇതിൽ മിസ്റ്റേക്സ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ ഞാൻ ഓൺ വോയിസ് കയറ്റാണ് ഈ വീഡിയോയിൽ. കുറേ വള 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 സംസാരിച്ചിട്ട് വീട്ടിൽ വന്നതിന് ശേഷമാണ് ഗാലറിയിൽ നിന്നെടുത്ത് നോക്കിയപ്പോഴാണ് ഒറ്റ വോയിസും സേവ് ആയിട്ടില്ല എന്ന് മനസ്സിലായത്.
അങ്ങനെ ഞങ്ങള് പോവാനുള്ള മൂഡ് ഓൺ ആയിട്ടുണ്ട്. ഞാനും കല്യാണി സെറ്റ് ആയി റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. പോവല്ലേ നമുക്ക്? എനിക്ക് എനിക്ക് ഓർമ്മ പറഞ്ഞത് രണ്ടു ദിവസം മുന്നേ കൂടി ഞാൻ വിശാഖിന്റെ വീട്ടിലേക്ക് പോയപ്പോ ഇങ്ങനെ കേറിയിരിക്കുക, ആളിറങ്ങണില്ല പുറത്തേക്ക്. എന്നിട്ട് വിശാഖ് പിടിച്ച് താഴ്ത്തിക്ക് ഇറക്കുക, എന്നിട്ട് വീണ്ടും കേറിയിരിക്കുക. അപ്പൊ ഞങ്ങൾ എന്നിട്ട് അവസാനം ഇറങ്ങാണ്ടായപ്പോ തിരൂര് ഫുള്ള് റൗണ്ട് അടിച്ച് എന്റെ വീട്ടിക്ക് കൊണ്ടുവന്ന് തിരിച്ച് കൊണ്ടാക്കി വഴിക്ക് ചാടി ഇറങ്ങി കുഞ്ഞു പിള്ളേരുടെ പോലെ. അപ്പൊ തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മൾ പോവാന്ന് അല്ലേ? പൂമല അറിയാത്തവരൊന്നും ഉണ്ടാവില്ല തൃശ്ശൂരുള്ളവർക്ക്. അറിയാത്തവരുണ്ടെങ്കിൽ കാണുക. ഓക്കെ, പോവാം. പൂമല റോട്ടിക്ക് നമ്മള് കേറി. അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇതുപോലെ സൈൻ ബോർഡ് വെച്ചിട്ടുണ്ടാവും. അപ്പൊ അത് നോക്കിയിട്ട് നേരെ പോന്നു കേട്ടാ. നമ്മളിപ്പോ ആദ്യം പൂമല ഡാമിലേക്കാണ് പോവാൻ പോണത്. മിനിയൂട്ടിയിലേക്ക് പോണെന്നുണ്ട്. അപ്പൊ ഇപ്പൊ പോയി കഴിഞ്ഞാൽ വെയിലായിരിക്കും. കുറച്ചും കൂടിയും ക്ലൈമറ്റ് ഒന്ന് മാറിയതിന് ശേഷം മിനിയൂട്ടിയിലേക്ക് പോവാം.
കുറേ നാളായിട്ടാ പൂമല ഡാമിലേക്കൊക്കെ വന്നിട്ട്. അപ്പോൾ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെ. മുന്നേ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. കൂട്ടുകാരത്തിന്റെ വീടുണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അവളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് അവിടെ വരാറുണ്ട്. കല്യാണി എന്നെയും കൊണ്ട് വേറെ ഏതോ റൂട്ടിലേക്കാണ് പോണത്. കല്യാണിയുടെ കൂടെ നടക്കുമ്പോൾ നല്ല രസമുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളും കൂടെ ഓടുകയാണ്, പക്ഷെ വയ്യാണ്ടാവണമൊന്നുമില്ല. നൈസ്.
എനിക്ക് വീട്ടിൽ പട്ടിക്കുട്ടീനെ വാങ്ങിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അമ്മയ്ക്കും ചേച്ചിക്കും ഇഷ്ടമല്ല എന്നല്ല, അമ്മ എനിക്ക് ഭയങ്കര പേടിയാണ്. കുഞ്ഞു പട്ടിക്കുട്ടീനെ കാര്യം അവൾക്ക് പേടിയാണ്. അത് കാരണം കൊണ്ട് വാങ്ങിക്കാനൊന്നും സമ്മതിക്കില്ല. അത് കാരണം കൊണ്ട് നമ്മൾ തൊട്ടപ്പുറത്തെ വീട്ടിലത്തെ പട്ടിക്കുട്ടീനെയൊക്കെ കണ്ട് കളിപ്പിച്ച് ഹാപ്പി ആവണമെന്ന് മാത്രം. പിന്നെ ഇപ്പോൾ പൂമല ഡാമിലെ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. പക്ഷെ വെയിൽ വെയിലൊന്നുമില്ല, വെയിൽ കുറച്ചുണ്ട്, പക്ഷെ നല്ല ക്ലൈമറ്റാണ്. മഴയൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും ഇവിടെ. മഴക്കാലം ആവാൻ വേണ്ടി നോക്കിയിരിക്കുക. എന്താ വെച്ച് കഴിഞ്ഞാൽ വട്ടായി വാട്ടർഫോൾസ്, അതിരപ്പള്ളി, കുറേ സ്ഥലങ്ങൾ പോകാനുണ്ട്. അത് മഴക്കാലത്ത് പോയിട്ട് ഇങ്ങനെ കാര്യമല്ലോ. അതിരപ്പള്ളിയിലൊക്കെ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വെയിലത്ത് ഒട്ടും പറ്റില്ല. കല്യാണിക്ക് കാണാനില്ല കേട്ടാ. അപ്പൊ കല്യാണിനെ എടുത്തിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ആള് ഹാപ്പി ആയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷെ എന്തോ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ വെപ്രാളം പിടിക്കുന്നുണ്ട്. പേടിച്ചിട്ടാണോ എന്നറിയില്ല. സെറ്റാണ്, ആള് ഹാപ്പിയാണ്. എന്തോരം സംസാരിച്ച ഞാനാ മൈക്കും വെച്ചിട്ട്. എനിക്കിപ്പത് വിഷമാവുക. കാരണം വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ ഇത്രയും സംസാരിച്ച് എല്ലാം സെറ്റായി എന്ന് കരുതിയിട്ട് എത്തിയിട്ട് നോക്കിയപ്പോൾ കണ്ട അവസ്ഥ, ഒറ്റ വോയിസ് റെക്കോർഡ്, ഒറ്റ വോയിസ് ഇതിലായിട്ടില്ല. എനിക്ക് ഭയങ്കര വിഷമമായിട്ടാ. ഇനി എന്തായാലും ഞാൻ അങ്ങനെ ചെയ്യില്ല. എനിക്ക് ഡാമിൽ നിന്ന് നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ ഡാമിക്ക് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലായിട്ടൊരു കട വരുന്നുണ്ട്, ഒരു കൂൾ ഡ്രിങ്ക്സും ഐസ്ക്രീമും ഒക്കെ ഉള്ളത്. അപ്പോൾ കല്യാണിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണം, ഞങ്ങൾക്കും എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം. കല്യാണിക്ക് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുക്കാം. നമ്മൾ വന്ന് കൊണ്ടുവന്നിട്ട് ഒന്നും വാങ്ങിച്ചു കൊടുക്കാണ്ട് പോകാൻ പറ്റില്ലല്ലോ. പിന്നെ ചോക്ലേറ്റ്സ് ഒന്നും അവന് കൊടുക്കാറില്ല എന്നാണ് വിശാഖ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വാങ്ങിച്ചു, ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും മിനിയൂട്ടിക്ക് പോകുന്നുണ്ട്, അപ്പോൾ അവിടെ എത്തിയിട്ട് കൊടുക്കാം. അപ്പം എന്തായാലും രണ്ടെണ്ണം കൊടുത്തു നോക്കാം. പൂമലയിലെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. അത് ഞാൻ ഇപ്പോഴാണ് അറിയണത്. തൊട്ടടുത്തുണ്ടായിട്ട് ഇവിടെ ബോട്ടിംഗ് ഉള്ള കാര്യം ഇപ്പോഴാണ് അറിഞ്ഞത്. അപ്പോൾ ഇത്ര നാളായിട്ട് ഞാൻ പോലും ഇവിടെ കയറിയിട്ടില്ല. അപ്പം ഇനി വരുമ്പോൾ കയറണം. ഇരുന്നൂറ് രൂപയാണ് വരണത്. നാലാൾക്കും ഒരു കുട്ടിക്കും കൂടി കയറുകയാണെങ്കിൽ ഇരുന്നൂറ് രൂപയാണ് ഇവർ ചാർജ് ചെയ്യണത് കേട്ടോ. ഞാൻ പോയി ചോദിച്ചു നോക്കി, കുറച്ച് പേരൊക്കെ കയറണമുണ്ട്. എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷെ കല്യാണിനെയും കൊണ്ടിട്ട് എന്തായാലും കയറാൻ പറ്റില്ല. അപ്പോൾ ഒരു ദിവസം വേറെ നയനായിട്ട് വന്നിട്ട് വേണം കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു വൺ ഡേ ട്രിപ്പ് വരാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് കേട്ടോ പൂമല. ഫാമിലി ആയിട്ടും ഒക്കെ ആയിട്ട് വരാൻ പറ്റും. കാരണം ഇവിടെ വട്ടായി വാട്ടർഫോൾസ് ഉണ്ട്, പത്താഴിക്കുന്ന് ഡാം ഉണ്ട്, പൂമല ഡാം ഉണ്ട്, അതുപോലെ ചെപ്പാറ, ഇതൊക്കെ നല്ല നല്ല സ്ഥലങ്ങളാണ്. അപ്പോൾ വൈകിട്ട് ചെപ്പാറ വന്നു കഴിഞ്ഞാൽ ചെപ്പാറയിലത്തെ വ്യൂ പോയിൻ്റൊക്കെ അടിപൊളിയാണ്. ഇപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ വരണം. അതുപോലെ പൂമല ഡാമിൽ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനായാലും ഫാമിലീസിന് വർത്തമാനം പറഞ്ഞിരിക്കാനും എല്ലാം കൊണ്ടും നല്ലൊരു സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ പൂമല ഡാമൊക്കെ ഒരു വൺ ഡേ ട്രിപ്പായിട്ട് വന്ന് കണ്ടിട്ട് പോവാം. ഡാമിൽ നിന്നും പോവാണ്. ഡാമിൽ അധികം നേരം നിൽക്കാൻ പറ്റില്ല, അവിടെ കുറേ പട്ടികൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ കല്യാണിയും അവരും കൂടി ചിലപ്പോൾ ഇനി കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പോൾ നമ്മൾ വീണ്ടും ഇവിടെ നിന്നും പോവാണ്. ഇനി മിനിയൂട്ടിയിലേക്കാണ് പോകാൻ പോണത്. മിനിയൂട്ടിയിലേക്ക് ഇപ്പോൾ പോകേണ്ട കറക്റ്റ് ടൈം തന്നെയാണ്, ഒരു അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആയിട്ടുണ്ട്.
അപ്പോൾ അവിടേക്ക് ഈ നേരത്ത് പോയിട്ട് തന്നെ കാര്യമുള്ളൂ.
നമ്മള് കുറച്ചും കൂടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് വീണ്ടും വന്നേക്കാണ്. പൂമല ഡാമിൽ നിന്ന് ഇപ്പൊ മുമ്പിലേക്ക് വന്നു, മിനിയൂട്ടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയേക്കാണ്. അപ്പൊ ഇതിന് കുറച്ചും കൂടി മുന്നിലായിട്ടാണ്, ലെഫ്റ്റ് സൈഡിലായിട്ടാണ് മിനിയൂട്ടി ഒന്നുകൂടി കാണാനായിട്ട് സൗകര്യമുള്ള ഒരു സ്ഥലം ഉണ്ടായിരുന്നത്. കറക്റ്റ് ആയിട്ട് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ അവിടെ ഇപ്പൊ ക്ലോസ് ചെയ്തു, പ്രൈവറ്റ് പ്രോപ്പർട്ടി കാരണം അവിടെ കംപ്ലീറ്റ് അടച്ചേക്കാണ്. അപ്പൊ ഞങ്ങള് കാണാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടായിരുന്നില്ല. അപ്പൊ കുറച്ചും കൂടി മുമ്പിലേക്ക് വന്നപ്പോ കാണാനുള്ള സൗകര്യം ഉണ്ട് എനിക്ക്. ഛേ ഉണ്ട്.
മിനിയൂട്ടിയിൽ ഞാൻ ഇവിടെ മുന്നേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇത് ഇത്രയ്ക്ക് അങ്ങോട്ട് മീൻസ് ഫേമസ് പോലും ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറേ പേരൊക്കെ മിനിയൂട്ടി വ്ളോഗാക്കിയിട്ടും അതുപോലെ ഒരു ട്രിപ്പൊക്കെ ആയിട്ട് വരുന്നുണ്ട്. കാരണം രാവിലെ ഇവിടുത്തെ വ്യൂ നല്ല രസമാണ്. രാവിലെ നല്ല മഞ്ഞൊക്കെ ആയിട്ട് തൃശ്ശൂർ കംപ്ലീറ്റ് കാണാം. ഈവനിങ് ആണെങ്കിൽ നല്ല കാറ്റൊക്കെ ആയിട്ട് കാണാം. അപ്പോൾ പോയിട്ട് വ്യൂ കാണട്ടെ. ഇവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തൃശ്ശൂരിൻ്റെ ഒരുവിധം എല്ലാ സ്ഥലങ്ങളും കാണാൻ പറ്റും. അപ്പോൾ നമ്മളിതേ ഇവിടെ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കണത്. എനിക്ക് തോന്നുന്നു ഇനി ഇവിടെ തന്നെ ഇത്രയും സൗകര്യമായിട്ട് കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഇനി ഇത് ഇവര് ഇനി ക്ലോസ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ വ്യൂ ഒന്നും കാണാൻ പറ്റില്ല. എന്തായാലും ഇപ്പൊ വന്ന് കണ്ടത് നന്നായി. വണ്ടി വരുന്നുണ്ട്. റോട്ടിൽ വെച്ച് തന്നപ്പോ വേണ്ട അല്ലേ, വണ്ടിയിലിരുന്നിട്ടേ കഴിക്കൂ. അയ്യോ കുട്ടി പരിഷ്കാരിയാ.
വെള്ളം കൊടുക്കണം കുട്ടിക്ക്. വെള്ളം.
ഞങ്ങള് മിനിയൂട്ടിന്നും പോവാണ്. പിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ പൂമലേന്ന് പോവാൻ നോക്കുക.
നമുക്ക് പോവാം. പോരാ. നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ പൂമല കറങ്ങി, മിനിയൂട്ടി കറങ്ങി ഒക്കെ കറങ്ങിയിട്ട് ഇപ്പൊ ദേ ചായ കുടിച്ച് ഇനി വീട്ടിൽ പോകാൻ നോക്കുകയാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.